ഹലോ, ഹായ്. ഒരു ചലഞ്ച് ഞാൻ ഒന്നുമില്ല, സിമ്പിളാ. ഈ കാണുന്ന എമൗണ്ട് 15 സെക്കൻഡ് സമയമുണ്ട്. അതിനുള്ളിൽ എണ്ണിപ്പറ. എണ്ണി പറയുകയാണെങ്കിൽ പൈസ ഒക്കെ തരും. ഓക്കെ ആണോ?
എന്നെക്കൊണ്ടൊന്നും പറ്റൂല.
പറ്റും, ഇങ്ങനൊക്കെ പറ്റും. കണ്ടാലേ, ആ മുഖം കണ്ടാലേ അറിയാൻ പറ്റുമെന്ന്. സ്റ്റാർട്ട് ആവും.
16.
ആ, പെട്ടെന്നാവട്ടെ, ഷട ഷടയെന്നാവട്ടെ. ആ, 10 സെക്കൻഡ് ആയിട്ടോ.
18. 22, 24.
ഓ, ടൈം ഔട്ട്, ടൈം ഔട്ട്. കഴിഞ്ഞു, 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 കഴിഞ്ഞു. ഈ എമൗണ്ട് എത്രയാണ് ചുമ്മാ ഗസ് ചെയ്ത് പറഞ്ഞു. അന്ന് പറഞ്ഞാലും ഞാൻ അങ്ങ് തന്നേക്കാം.
ഞാൻ നോക്കിക്കോട്ടെ, ഇങ്ങനെ എന്റെ കയ്യിൽ.
ഇനി ആ പിടിക്കാൻ തന്നു. Okay. ഈ എമൗണ്ട് എത്രയാന്ന് പറഞ്ഞു, ഗസ് ആക്കിക്കോ.
500.
Wrong answer. പോട്ടെ, എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ 100 തരും. ഫോളോ ചെയ്തിട്ടില്ല. ഓക്കെ, പേരെന്തുവാ?
നസ്രീൻ.
യസ്രിയ. നാളുകൊണ്ട് വീഡിയോ കാണുന്നുണ്ട്?
കുറേ നാളുകൊണ്ട്.
കുറെ നാളുകൊണ്ട് കാണുന്നുണ്ട്. അപ്പൊ നമ്മളിവിടെ വെച്ച് നമ്മളൊരു ഫോളോ എല്ലാം കിട്ടിയിട്ടുണ്ട്. വണ്ടിക്കകത്തുനിന്ന് ചാടി വന്നതാണ്. Start now.
2, 4, 6, 8, 10, 12, 14, 16, 18, 19, 22, അല്ല, 20, 21, 22, 260, 270, 280, 290.
15 സെക്കൻഡ് ടൈം ഔട്ടായി, ടൈം ഔട്ടായി. ഗസ് ചെയ്ത് പറയാമെങ്കിൽ ഞാൻ എമൗണ്ട് അങ്ങ് തരാം.
500.
500 ആണോ? എന്നാ റോങ് ആൻസർ. അപ്പൊ നമ്മുടെ ഫോളോവർ അങ്ങനെ എന്തായാലും വെറുതെ വിടത്തില്ല. കൈ അടി. നമ്മുടെ ഫോളോവർ ആയ സ്ഥിതിക്ക് എന്തായാലും 100 രൂപ ഉണ്ട്. എന്നാ പിടിക്ക്. ഹാപ്പിയാ? അപ്പൊ എല്ലാരും ഫോളോ ആക്കിക്കോ.
jeem boom bhaa.